ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കണേ. കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോഴേ എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനമൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, മാക്സിമം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് പത്ത് മണിക്ക് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ ഉപകാരമായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ. ഇന്ന് രാവിലെ മുതൽ ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഞാൻ തേങ്ങ പൊളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊളിക്കാൻ വേണ്ടി വന്നു. അപ്പൂസ് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റാത്തതിൻ്റെ ദേഷ്യത്തിലാണ് ആ തേങ്ങ അവിടെ ഇട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അത് രാവിലെ നമ്മളിന്ന് തേങ്ങയൊക്കെ വറുത്തെടുക്കണുണ്ട്. എന്താണ് രാവിലെ തന്നെ പെട്ടെന്ന് ചെയ്യണതെന്ന് വെച്ചാൽ ഇന്നലെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് കറണ്ട് പോകും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ അരയ്ക്കാനുള്ളത് വേഗം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇല്ലയെന്നുണ്ടെങ്കിൽ ചപ്പാത്തി കായതിന് ശേഷമായിരിക്കും നമ്മൾ അരയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ, കറിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ തേങ്ങയൊക്കെ പൊളിച്ച് വറുത്ത് അരച്ചിട്ട് വെച്ചു കേട്ടോ. അരച്ച് വെച്ചതിന് ശേഷമാണ് ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കടലയിലേക്കാണ് തേങ്ങ വറുത്തരച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മല്ലിയും തേങ്ങയും വറുത്തരച്ചിരിക്കുന്ന കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചപ്പാത്തിക്ക് കേട്ടോ. പിന്നെ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടിക്കലും കാര്യങ്ങളും കഴിഞ്ഞ് വന്ന് കുളി കഴിഞ്ഞ് പിന്നെ അതിന് ശേഷത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മീനിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ മീൻ കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഉള്ളി കാര്യങ്ങളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മളിന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ പോണത് മാണിത്തട്ടയുടെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സാധാരണ കടുകാണ് ഇട്ടിട്ട് എടുക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക കേട്ടോ. ആദ്യമൊക്കെ കുറേ മുന്നുള്ള വീഡിയോസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരിമണിയൊക്കെ ഇട്ടിട്ട് ഉള്ളത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്, ഞാനിങ്ങനെ ചെയ്യണതും കാണിക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ അരിമണി വറുത്തിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് മുളകും കൂടെ എടുത്തിട്ട് കുറച്ചധികം എണ്ണ ഒഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണത് വെച്ചാൽ കുറച്ചധികം എണ്ണ ഒഴിച്ചെടുക്കും. അങ്ങനെ എണ്ണ ഒഴിച്ചു, അരിമണി വറുത്തെടുത്തു.
പിന്നെ അതിലേക്ക് രണ്ട് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളതും കൂടെ ഒന്ന് റെഡിയായ ടൈമിൽ അരിഞ്ഞ് വെച്ചിരിക്കണം മാണിത്തട്ട. മാണിത്തട്ടാണ് ഞങ്ങൾ പറയണത് കേട്ടോ. വാഴച്ചുണ്ട്, വാഴക്കൂമ്പ് എന്നൊക്കെ പറയണ ആ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ അതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ടാണ് എൻ്റെ കറിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ദേവര് ഏട്ടൻ മനു രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ഏട്ടനും അപ്പൂസും കൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമിൽ അടിച്ചു വാരാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പോണതിന് മുന്നേ തന്നെ ഞാൻ കുളിയും കഴിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മാണിത്തട്ട അരിയണ വീഡിയോ ഞാൻ ആദ്യം എടുത്ത് വോയിസ് കൊടുത്തു കേട്ടോ. പിന്നെ ഇനി ഇതിപ്പം മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ മാണിത്തട്ടയുടെ എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മൾ പൊട്ടിച്ച് വെക്കും കേട്ടോ. ഉണ്ടാക്കണ ആ ഒരു പറിച്ച് കൊണ്ടുവന്നിട്ട് അന്ന് ഉണ്ടാക്കില്ല. രണ്ട് മൂന്ന് ദിവസം ഇത് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. കറയുടെ എന്താ പറയുക, ശക്തിയൊക്കെ ഒന്ന് കുറയുമെന്ന് പറയില്ലേ, അങ്ങനെ കറയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ അവർ വന്നതിന് ശേഷം മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മീൻ മത്തി മീനാണ്, ചെറിയ കുഞ്ഞ് മത്തികളുണ്ട് കേട്ടോ. ആ മത്തിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അത് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സവാളയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ദേ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കാണുന്ന ആൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത് കേട്ടോ. ഞാൻ സാധാരണ ഇവിടെ മീൻകറി വെക്കണത് എനിക്കിഷ്ടമുള്ള പോലെയാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പുളി മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. പുളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് ഞാൻ എനിക്കിഷ്ടത്തിന് മീൻകറി ഉണ്ടാക്കണത്. അതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഇവിടെ വേറെ എന്തെങ്കിലും കറിയുള്ള ദിവസമാണെങ്കിൽ ഞാൻ അങ്ങനെയാണ് മീൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം ഇവിടെ ഏട്ടൻ അങ്ങനെ മീൻ കറിയോ ചിക്കൻ അങ്ങനെയുള്ളതൊന്നും അധികം കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും വേറെ ഉണ്ട്, വേറെ കറിയുള്ള ദിവസമാണ് മീൻ കൊണ്ടുവരുന്നതെങ്കിൽ മാത്രമാണ് ഞാൻ പുളി മാത്രം ഒഴിച്ചിട്ട് കറി വെക്കുന്നത്. അപ്പോൾ ഇന്ന് പക്ഷേ അങ്ങനെയല്ല ഉണ്ടാക്കിയെടുക്കണത്. ഇന്ന് സവാളയും തക്കാളിയും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ കറി മീൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൽ നാലഞ്ച് മണി ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അതിലേക്ക് സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണുണ്ട് കേട്ടോ. ഏകദേശം അതൊക്കെ ഒന്ന് റെഡിയായ ആ ഒരു ടൈം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് വഴ വഴ വഴഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണത്. തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ആയതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വാട്ടിയെടുക്കണുണ്ട്. അടച്ച് വെക്കുകയാണെങ്കിൽ അതൊന്നും കൂടെ പെട്ടെന്നൊന്ന് വാടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നും കൂടെ സെറ്റായിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ അതൊന്ന് സെറ്റായി വന്നതിന് ശേഷം ദേ കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് എന്നിട്ട് ഉണ്ടായിരുന്നു. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം മീൻ നന്നാക്കി വെച്ച ടൈമിൽ, സോറി ഞാനല്ല, ഏട്ടൻ മീൻ നന്നാക്കി വെച്ച സമയത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടെ കുറച്ച് തേച്ചിട്ടാണ് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ അതേ അതിലേക്ക് പുളി, ആവശ്യത്തിന് പുളി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതേ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ പുളി പിഴിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് ആവശ്യാനുസരണം പുളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളക് ഇവിടെ നമ്മൾ ഉപ്പേരിയിലേക്കൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് പച്ചമുളക് വാങ്ങി വെക്കാറില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മീൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ചെറിയ മത്തികളാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, പുളി ഇട്ടിട്ട് മാത്രം അല്ലാതെ വെക്കുന്ന മീൻ കറി അത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ മീൻ കറി ഉണ്ടാക്കിയെടുക്കാറുള്ളത്. പിന്നെ ഇവിടെ ശരിക്കും ഉണ്ടാക്കിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതലിട്ടിട്ടുണ്ടായിരിക്കും. പച്ചമുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇവിടെ അപ്പൂസിനും മനുവിനും കഴിക്കാനുള്ളതുകൊണ്ടാണ് ഇത്തിരി കുറച്ചിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കും. സാധാരണ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ മാ ഞാൻ മാത്രം കഴിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ മീൻകറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് വേറെ കറി ഉണ്ടാക്കാനില്ല, അല്ല വേറെ കറി ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതും കൂടെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാത്തത് കൊണ്ടല്ല, അങ്ങനെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ചെയ്യണ പരിപാടികളാണേ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അപ്പുറത്ത് ആ ഒരു ടൈമിൽ നമ്മൾ മീനും കൂടെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വറുത്തൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഇവിടുന്ന് ഓടി, എന്തിനാണെന്നറിയോ, ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മണിക്കായിരുന്നു എൻ്റെ ലൈവ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ ലൈവ് ചെയ്യാൻ ഓടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ലൈവിലാണ് ഞാൻ ഭക്ഷണം കഴിച്ചത് കേട്ടോ. ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ പിന്നെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വൈകുന്നേരം ദേ നമ്മൾ അവല് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് തേങ്ങയും ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഏട്ടനത് വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് നമ്മൾ ചക്കരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ്, വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് ഇവിടെ അങ്ങനെയാണ് പറയണത്. ഇത് വെളുത്തതും ഉണ്ട്, ഈ വയലറ്റ് കളറിലുള്ളതും ഉണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ദേ അതും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഒരുപാട് മണ്ണാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു പത്തിരുപത് മിനിറ്റ് ഇത് വെള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പുതിരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇന്നലെ ഞാനിതൊരു കഷ്ണം ഉണ്ടാക്കിയ ടൈമിൽ ഇതിൻ്റെ മണ്ണ് പോവാഞ്ഞിട്ട് കത്തിക്കൊണ്ട് ചെത്തിയിട്ടാണ് ഇതിത്തെ മണ്ണ് കളഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്രയും കട്ടിയിൽ മണ്ണിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതാക്കി കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പ് പിടിച്ചിട്ടില്ലെങ്കിലോ വേവ് കുറയോ ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് കഷ്ണങ്ങൾക്കൊന്നൊന്ന് ചെറുതാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണം മാത്രം കേട്ടോ. പിന്നെ അതിൽ ഒന്ന് ഒരു കിഴങ്ങ് ഫുള്ള് പുഴു വന്നിട്ട് കേടായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് വിസിലാണ് വെച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അതൊന്ന് ചൂടാറി തുടങ്ങണേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് ചൂടാറുന്നതിന് മുന്നേ അത് കഴിക്കണതാണ് ടേസ്റ്റ്. പറ്റ തണുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നന്നായിട്ട് ചൂടാറുന്നതിന് മുന്നേ തന്നെ ഞാനത് ആ ചൂടോട് കൂടിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഉണ്ടാക്കിയെടുക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ ആ തൊലി തൊലിയിലുള്ളതൊക്കെ നമ്മൾ വേവിക്കുമ്പോൾ എടുക്കണില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പിന്നെ ഇത് കഷ്ണം മുറിക്കുന്നത് കൊണ്ട് ആ ഭാഗത്തൊന്നും തോലുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടത് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇത് അപ്പൂസ് ഇതിൻ്റെ കൂടെ ഇതിപ്പോൾ ഇന്നലെ മിനിയാന്ന് രണ്ട് ദിവസം മുന്നേ അപ്പൂസ് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ പോയ ടൈമിൽ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കഴിക്കൽ കണ്ടിട്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അവന് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഭയങ്കര ഡിമാൻഡായിരിക്കും കേട്ടോ. പിന്നെ ഭയങ്കര കഴിക്കലും കഴിക്കുക. അപ്പോൾ അങ്ങനെ ദേ അത് കഴിഞ്ഞതിന് ശേഷം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് തുണികളൊക്കെ മടക്കിയെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ആ ഒരു ടൈമിൽ മനുവും അപ്പൂസും ഏട്ടനൊക്കെ ചായ കുടിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ വേഗം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ മടക്കി വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെ അത് മടക്കി വെക്കലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്നും ഇപ്പോൾ വൈകുന്നേരം ഇടി മഴയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ വേഗം ഇത്ര വരെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോഴേക്കും നമ്മളിതൊക്കെ വോയിസൊക്കെ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്യണ ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് വൈകുന്നേരം ടൈം കുറേ മാറ്റം വരുന്നുണ്ട് കേട്ടോ. പിന്നെ റേഞ്ചിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ച ആ ഒരു ടൈമിൽ നമുക്ക് അപ്ലോഡിങ് നടക്കുന്നില്ല. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൂ. എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇത്ര വരെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ tata, bye bye, see you, take care.